ഇത്തവണത്തെ നമ്മുടെ ശിശുദിനാഘോഷത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഒരു വിശിഷ്ട അതിഥി നമ്മുടെ കൂടെയുണ്ട്. ഫാദർ ആന്റണി പുത്തൻകുളമാണ് ഇന്ന് നമ്മോടൊപ്പം ശിശുദിനാഘോഷത്തിനായി നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. അച്ഛനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അച്ഛൻ ഈ ഇടവകക്കാരനാണ് കേട്ടോ. അപ്പൊ അച്ഛനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ സെന്റ് ജോസഫ് കുടുംബത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഒത്തിരി സന്തോഷം. പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് ടീച്ചർ ജിൻസി ടീച്ചറും അതോടൊപ്പം തന്നെ അധ്യാപകരും കുട്ടികൾ ഉൾപ്പെടുന്ന ഈ ഒരു സമൂഹത്തിൽ ഇന്ന് വരാനായിട്ട് സന്തോഷമുണ്ട്. സന്തോഷമാണോ എല്ലാവർക്കും? ഇന്നത്തെ സന്തോഷത്തിന്റെ പ്രത്യേകത എന്താണ്? ശിശുദിനം. അപ്പൊ ഏറ്റവും ശിശു ആരാ ഇതിന്റെ അകത്ത്?
ഏറ്റവും ഏറ്റവും ശിശു ഇത്.
ഏറ്റവും ശിശു. ആ ശിശുവിന് കൊടുക്കാം. ദേ, കൈയടിച്ചേ. എന്റെ പേരെന്നാ?
അയാൻ ദേവ്. ഉറക്കെ പറ.
അയാൻ അല്ലേ? അയാൻ. കൂട്ടുകാരെ,
എന്തോ?
മക്കളെ, കുഞ്ഞുമക്കളെ, എന്താണ് ശിശുദിനത്തിന്റെ പ്രത്യേകത എന്നറിയാവോ? എന്താണ് പ്രത്യേകത? ആരാ ജവഹർലാൽ നെഹ്റു?
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി.
പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ ശിശുക്കളുടെ സന്തോഷവും അവരുടെ പുഞ്ചിരിയൊക്കെ. ഈ പുഞ്ചിരിയും സന്തോഷമൊക്കെ എത്രമാത്രം അവർണനീയമാണെന്നോ. ഇന്ത്യയെ കണ്ടെത്തുവാനായി നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാജി കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലൂടെ സഞ്ചരിച്ചു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചാച്ചാജി ഇഷ്ടമാണ്, ചാച്ചാജിക്കും കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്. ചാച്ചാജിയുടെ ജന്മദിനത്തിൽ ഇന്ന് ദേശീയ ശിശുദിനമായിട്ട് ആഘോഷിക്കുമ്പോൾ ഭാരതത്തിന്റെ ഓരോ കുഞ്ഞുങ്ങളുടെയും ഹൃദയത്തിൽ ചാച്ചാജി കുടികൊള്ളുന്നത് വേഷവിധാനങ്ങളിലൂടെയല്ല, ഇന്ത്യയെ കണ്ടെത്തുന്ന വലിയ അനുഭവങ്ങളിലൂടെയാണ്. എന്താണ് ഇന്ത്യയെ കണ്ടെത്തുന്നത് അറിയാവോ? നിങ്ങളുടെ ഓരോരുത്തരുടെയും ചിന്തയിൽ, ഭാവനയിൽ ഭാരതം എന്നുള്ളത് അഭിമാനത്തിന്റെ ഒരു അനുഭവമാകണം. എന്ത് അനുഭവമാകണം? അഭിമാനം. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് പേര് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ.
തിളയ്ക്കണം ചോര
അപ്പോ ഇന്ത്യയെ കണ്ടെത്തൽ അത് നെഹ്റുവിന്റെ, ചാച്ചാജിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ചാച്ചാജി എന്താ ചെയ്തെന്നറിയാവോ? ഓരോ കുഞ്ഞുങ്ങളുടെയും ഭാവിയെപ്പറ്റി ചിന്തിച്ചു.
അതുകൊണ്ട് ഭാരതത്തിൻ്റെ ഭാവി ശിശുക്കളിലാണ്, കുഞ്ഞുങ്ങളിലാണ്. നിങ്ങളാണിനി ഭാരതത്തെ പണിയേണ്ടത്. ഭാരതത്തിൻ്റെ വലിയ വലിയ മഹാത്മാക്കൾ, മഹത് വ്യക്തികൾ നിങ്ങളായി തീരണം, അല്ലേ? അതിനാൽ എന്താ ചെയ്യേണ്ടത്? ഭാരതത്തിൻ്റെ ആത്മാവ് ഓരോ ശിശുക്കളിലുമാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? നിങ്ങൾ വളരണം. എങ്ങനെ ചിന്തിക്കണം? ഭാരതത്തിൻ്റെ വലിപ്പത്തിൻ്റെ ഒപ്പം അനുഭവിച്ച് നിങ്ങളും വലുതാകണം, അല്ലേ? നിങ്ങളുടെ ഹൃദയം വിശാലമാകണം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിങ്ങൾക്കറിയാവോ? ഈ ചാച്ചാജിയാണ് Indian Institute of Management, All India Medical Science, ഇതിൻ്റെ എല്ലാം ശില്പി ചാച്ചാജിയാണ്. അതിലൂടെ ഇന്ന് എത്രയേറെ മഹത് വ്യക്തികളാണ് പുറത്തിറങ്ങിയത്. അത് ഭാരതത്തിന് അഭിമാനമായ വലിയ ശില്പികളായി, ഈ ഭാരതത്തെ പണിതുയർത്തുന്ന ശില്പികളായി മാറി അവരൊക്കെ. അപ്പൊ ഇനിയും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ശിശുദിനത്തിൽ വെറുതെ ഇങ്ങനെ റാലി നടത്തി അല്ലെങ്കിൽ ചാച്ചാജിയുടെ വേഷം അണിഞ്ഞുകൊണ്ട് ആയോ? ഇല്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നെഹ്റു എന്താണ് നമുക്ക് കാണിച്ചു തന്ന മാർഗം? നെഹ്റു കാണിച്ചു തന്ന മാർഗം, നിങ്ങൾ ഓരോരുത്തരും ഭാരതത്തിന്റെ വലിയ ശില്പികളായി മാറണം. ശില്പി ആരാ? മെനയുന്നവനാ, അല്ലേ? മെനയുന്നവനാ, അല്ലെ? ശില്പം മെനയുന്നവനാ ശില്പി, അല്ലേ? അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? ഭാരതം എൻ്റെ ജന്മനാട്, ഭാരതം എൻ്റെ മാതൃരാജ്യമാണ്, അല്ലേ? അപ്പോ നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നത് എന്താണ്? ഭാരതം എൻ്റെ ജന്മനാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നുള്ള, അല്ലേ? അതേ രീതിയിൽ നമ്മുടെ ഹൃദയം വിശാലമാകണം. ഇന്ന് എന്താണൊരു അസ്വസ്ഥത? ഭാരതത്തിന്റെ ഹൃദയം തേങ്ങുക. മതസൗഹാർദ്ദമില്ലാതെ, സാഹോദര്യമില്ലാതെ ആളുകൾ വഴക്കടിക്കുക, അതിഷ്ടമാണോ? അല്ല. അതുകൊണ്ട് നമ്മൾ വ്യത്യസ്ത മതത്തിൽപ്പെട്ട മക്കളാ, അല്ലേ? ഓരോ മതങ്ങളെയും സ്നേഹിക്കാനും ഓരോ മതത്തിലുള്ളവരെ ബഹുമാനിക്കാനും ആ മതത്തിലുള്ളവരോട് ബഹുമാനത്തോടും ആദരവോടുകൂടിയും സൗഹാർദ്ദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും സാധിക്കണം, അല്ലേ? അതാണ് ഭാരതത്തിന്റെ ആത്മാവിന്റെ അനുഭവം, സന്തോഷത്തിന്റെ അനുഭവമാകണം. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലെല്ലാം എന്താ നിറയേണ്ടത്? സ്നേഹം നിറയണം, ബഹുമാനം നിറയണം, ആദരവ് നിറയണം. അങ്ങനെയുള്ള മക്കളായി നിങ്ങളെല്ലാവരും തീരട്ടെ എന്ന് ആശംസിക്കുകയും നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് നല്ല ഒരു രാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് നിങ്ങൾ വളരണം. അതിന് നിങ്ങളെല്ലാവരും തയ്യാറാകണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശിശുദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിനത്തിന്റെ എല്ലാ നന്മകളും നേരുന്നു.
Thank you.
Thank you, thank you. Yes.